ലോട്ടറി ടിക്കറ്റ് വില വർദ്ധനവിൽ പ്രതിഷേധിച്ച് All Kerala Lottery Agents and Sellers Congress I N T U C നേതൃത്വത്തിൽ കോട്ടയത്ത് ലോട്ടറി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
കേരള ലോട്ടറി ടിക്കറ്റ് വില അൻപത് രൂപയായി വർദ്ധിപ്പിച്ചത് പിൻവലിച്ച് നാൽപ്പത് രൂപ തന്നെയാക്കുക, അയ്യായിരം രൂപയുടെ സമ്മാനം ഇരുപത്തിമൂന്നെണ്ണമായി വർദ്ധിപ്പിക്കുക, ലോട്ടറി ക്ഷേമനിധി ബോർഡിൽ കോടികളുടെ അഴിമതി നടത്തിയവരെ പിരിച്ചുവിട്ട് സി ബി ഐ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് All Kerala Lottery Agents and Sellers Congress I N T U സിയുടെ നേതൃത്വത്തിൽ കോട്ടയത്ത് ലോട്ടറി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. കോട്ടയം ജില്ലാ ലോട്ടറി ഓഫീസിന് മുമ്പിൽ നടത്തിയ ധർണയുടെ ഉദ്ഘാടനം സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി പ്രസാദ് നിർവഹിച്ചു.
സമരം നടന്നു വരികയാണ്. All Kerala Lottery Agents and Sellers Congress I N T U C കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടാം തീയതി സംസ്ഥാന ലോട്ടറി ഓഫീസിന് ഡയറക്ടർ ഓഫീസിന് മുമ്പിൽ നടത്തിയ ഒന്നാം ഘട്ട സമരത്തിന് ശേഷമാണ് ഇപ്പോൾ രണ്ടാം ഘട്ടമായി പതിനാല് ജില്ലാ ലോട്ടറി കേന്ദ്രങ്ങളിലും ഇത്തരം സമരം പ്രഖ്യാപിച്ച് കേരളത്തിലെ ലോട്ടറി തൊഴിലാളികളുടെ അതിശക്തമായ പ്രതിഷേധം ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായിട്ടുള്ള അതിശക്തമായ അണമുറിയാത്ത പ്രതിഷേധം ലോട്ടറി തൊഴിലാളികൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഈ രണ്ടാം ഘട്ട സമരത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിരക്കണക്കിന് തൊഴിലാളികൾ അണിനിരക്കുന്ന പ്രതിഷേധം ഇന്ന് ഉയർത്തിക്കൊണ്ട് I N T U C മുന്നോട്ട് വന്നിരിക്കുന്നത്. നമുക്കറിയാം, കേരളം ഇന്ന് വരെയും കാണാത്ത രീതിയിലുള്ള അതിശക്തമായ പ്രതിസന്ധിയാണ് കേരളത്തിലെ ലോട്ടറി മേഖലയിൽ ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ പി- ശ്രീ അച്യുതാനന്ദൻ രണ്ടായിരത്തി ഒമ്പതിൽ കേരളം അധികാരത്തിലിരുന്നപ്പോൾ ലോട്ടറി നിരോധനം ഏർപ്പെടുത്തിയപ്പോഴുണ്ടായ പ്രതിസന്ധിക്ക് ശേഷം കേരളം ഇന്നുവരെയും കാണാത്ത രീതിയിലുള്ള വലിയ പ്രതിസന്ധിയാണ് കേരളത്തിലെ ലോട്ടറി മേഖലയിൽ ലോട്ടറി ടിക്കറ്റ് വില വർദ്ധിപ്പിച്ചുകൊണ്ട് പിണറായി വിജയനും ബാലഗോപാലും കേരളത്തിലെ ലോട്ടറി മേഖലയിൽ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത്.
ഭിന്നശേഷിക്കാരും രോഗബാധിതരുമായവരുടെ പ്രധാന തൊഴിലും വരുമാനവുമായ ലോട്ടറി മേഖല ഇടതു സർക്കാരിന്റെ തെറ്റായ തീരുമാനങ്ങൾ മൂലം തകരുകയാണെന്ന് സമരക്കാർ ആരോപിച്ചു. വർദ്ധിപ്പിച്ച ലോട്ടറി വില പിൻവലിക്കുന്നതുവരെ സമരം തുടരുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. I four U news, Ettumanoor.